ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചുമയുണ്ട്. അത് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം കണ്ടാൽ പിന്നെ കൺട്രോളില്ല. അപ്പം അതങ്ങനെ കഴിച്ചു കഴിച്ചത് എന്നാൽ അതിനനുഭവിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര തൊണ്ടവേദന, ചുമ. എന്നാലും നമ്മുടെ വീഡിയോ മുടക്കെടുക്കാൻ പാടില്ലല്ലോ. അപ്പം ഇന്ന് നമ്മളിന്നലെ ഫേസ് പാക്കാണ് ഞാൻ ഒന്നരാടാണ് ഇടണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു തലയിലേക്ക് പറ്റിയ ഒരു വെള്ളം, അത്ര ഇപ്പോൾ മനസ്സിലാക്കിയാൽ മതി. എന്താ വെച്ച് കഴിഞ്ഞാൽ എണ്ണ തേക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ വളരെയധികം യൂസ്ഫുള്ളാവും. അകലേക്ക് പോണവർക്കൊക്കെ കൊണ്ടുപോവാം. വീട്ടിൽ വന്നിട്ട് ഹോസ്റ്റലൊക്കെ വന്നിട്ട് പോണ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അത് വീട്ടിൽ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോവാം, നാശാവില്ല. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വെള്ളം. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എണ്ണ എണ്ണ തേക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജലദോഷം, കഫക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ടല്ലോ. എണ്ണ തലയിലേക്ക് എത്തുമ്പോഴേക്കും എന്നെ പോലെ തുമ്മലും ചീറ്റലും ആകെ പനി ഗിനി അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെയാണ് ഇത് വളരെയധികം യൂസ്ഫുൾ ആവട്ടെ. ഞാൻ എണ്ണ എന്നാലും തേക്കും. തുമ്മണത് അവിടെ കിടന്ന് തുമ്മും. നമ്മളങ്ങനെ എണ്ണ തലയിൽ തീരെ പറ്റാണ്ട് വാരിക്കോരി തേക്കില്ല. അങ്ങനെ ഒരു പിഞ്ഞാണത്തിലേക്ക് എടുത്തിട്ട് ഈ ഇത് രണ്ട് അല്ല കയ്യിൻ്റെ ഈ വിരലുകൊണ്ട് മുക്കിയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഓട്ടിയിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കും. അല്ലാണ്ട് കുറേ ഒരുപാട് തേക്കില്ല കേട്ടോ. അത് പരമാവധി നിറം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കും കേട്ടോ. അതാണ് അല്ലേ നിറയിലൊക്കെ മുടി കുറവ്. ഇവിടെ നമ്മളധികം കൊടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഒരു സൈഡിലേക്ക് തന്നെ മുടി ഇരുമ്പോൾ അവിടെ മുടി കംപ്ലീറ്റ് പോകും കേട്ടോ. ഇടയ്ക്ക് മാറ്റാൻ പറഞ്ഞാൽ നമ്മുടെ ഹെയർ സ്റ്റൈലിൽ മാറ്റം വരുന്ന കാരണം നമ്മളെ പിന്നെ അതങ്ങനെ ചെയ്യില്ല. പിന്നെ മുടിയില്ലാത്തവർക്ക് പറ്റിയതാണ് ഇങ്ങനെ നമ്മളൊന്ന് ഇരിട്ട് ഇങ്ങനെ ലേശം പൊന്തിച്ച് വെച്ച് കഴിഞ്ഞാൽ കിളിക്കൂട് പോലെ നിൽക്കുകയും ചെയ്യും. കുറേ മുടിയുണ്ടെന്ന് നാട്ടുകാർക്ക് തോന്നുകയും ചെയ്യും. നമുക്കറിയാലോ സത്യാവസ്ഥ ഒന്നുമില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ ഈ ഹെയർ ടിപ്പൊക്കെ ചെയ്ത് തുടങ്ങിയാൽ പിന്നെ നമുക്ക് നല്ല മുടിക്ക് മാറ്റമൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുമുണ്ട്. ഹെയർ പാക്കുകൾ നമ്മളിതിൽ ചെയ്യണുണ്ട് കേട്ടോ. അത് തണവ് പറ്റാത്തവർ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണം, അത്രയേ ഉള്ളൂ. നമ്മൾ വിചാരിച്ച് നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. മുടി വളർത്തുന്ന ഒരു മനസ്സിലൊരു ഉറച്ച തീരുമാനം ഉണ്ടായി കഴിഞ്ഞാൽ അത് നടക്കും. അപ്പോൾ ഇന്നത്തെ കഥ പറഞ്ഞ് ഇനി ഇങ്ങനെ അങ്ങോട്ട് പോകില്ല. ഇവിടെ പിള്ളേർ പറയുകയാണേ, ഇവിടെ രാഷ്ട്രീയക്കാരെ പോലെയാണ് ഞാൻ. വീഡിയോ ഓൺ ചെയ്ത് കഴിഞ്ഞാലേ അവർക്ക് മൈക്ക് കിട്ടിയ അവർ വിടില്ലല്ലോ. അപ്പം ഞാനും ഈ വീഡിയോ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നീണ്ട് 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 പോകണ്ടെന്നാണ് പറയണവർ. അപ്പം നമ്മൾ ചിലപ്പോൾ പല കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ എങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകണതാണ് കേട്ടോ. നമുക്കറിവുള്ള കാര്യങ്ങൾ ഈ തലമണ്ടയിൽ ഉദിക്കണതൊന്നല്ല, നമ്മളിങ്ങനെ ഓരോരുത്തരൊക്കെ പറഞ്ഞും അനുഭവിച്ചും ഇത്ര പ്രായമൊക്കെ ആയില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളതിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ അവർക്ക് ചിരിക്കാം, പക്ഷേ നമ്മുടെ അനുഭവം നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് ഷെയർ ചെയ്യണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി വരുന്ന കുട്ടികൾക്ക് അത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാ കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ തേക്കാൻ പറ്റാത്തവർക്കെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവർക്കായിട്ട് നമുക്ക് തലയിലേക്ക് ഇപ്പോൾ സ്പ്രേ ഇതില്ലാത്ത ആൾക്കാരൊന്നും നമ്മുടെ ഒരുവിധം യു സാധാരണക്കാർ ആൾക്കാർ മാത്രമേ ഇതെന്താന്നൊക്കെ അറിയാത്ത ഉണ്ടാവുള്ളൂ. യൂട്യൂബിലൊക്കെ നന്നായി നോക്കണ, മൊബൈലൊക്കെ നോക്കണ ആൾക്കാർക്ക് അറിയാം ഇതിൻ്റെ ഉപയോഗം കാര്യങ്ങളൊക്കെ. ഇത് റോസ്മേരി വാട്ടർ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കളർ കണ്ടില്ലേ, വ്യത്യാസമുണ്ടല്ലേ. അപ്പോൾ റോസ്മേരി വാട്ടർ ഉപയോഗിക്കുമ്പോഴത്തെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. ഒരുപാട് വീഡിയോസ് ഇപ്പോൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഗുണം കിട്ടിയത് പറയുന്നുണ്ട്. പിന്നെ അത് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് അറിയോ? അവരത് പ്രത്യേകിച്ച് പറയേണ്ടത് നമ്മൾ പോയ മുടി ആ ഭാഗത്താണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതെന്ന്. ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് മുടി വളരുന്ന വെച്ചിട്ട് നല്ലപോലെ സ്കാപ്പിലും അവിടെ ഇവിടെയൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള മുടി കൊഴിഞ്ഞു പോകട്ടോ. അപ്പോൾ ചിലർ പറയണ്ടല്ലോ ഇത് ഉപയോഗിച്ച പിന്നെ എൻ്റെ മുടി കംപ്ലീറ്റ് പോകുന്നുണ്ടെന്നുള്ളത്. അത് ഇതിൻ്റെ അളവ് വ്യത്യാസം വരുന്നതും പിന്നെന്താ ഈ അടിക്കണേൻ്റെ എന്താ പറയുക കൂടുതൽ വരുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ വരുന്നത്. എന്തും അധികമായാലും അമൃതം വിഷം എന്ന് പറയില്ലേ, ആ ഒരു ഇത് എല്ലാത്തിലും ഉണ്ട്. അപ്പം നമ്മൾ ആദ്യമൊക്കെ കുറേശ്ശെ ചെയ്ത് നോക്കുക. അങ്ങനെ തലവേദന, ബുദ്ധിമുട്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് വേണ്ട, അത് ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ അത് റിസ്ക് എടുത്ത് ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ ഈ തലേരെ ഓട്ടിമിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്തു വല്ലാണ്ട് തല നനച്ച് വൈകുന്നേരം ഒക്കെ കിടന്ന് കഴിഞ്ഞാണ്ടല്ലോ മുടിക്കായി വന്ന് ഉള്ളതും കൂടി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം നൈറ്റൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇത് കുളിക്കണേക്കാളും മുപ്പാട് ഉപയോഗിക്കാം. കുളി കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കണേക്കാളും ഉപ്പാട് കിടക്കണേക്കാളും ഉപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആക്കി കഴിഞ്ഞാൽ നല്ലപോലെ മുടി ഉണങ്ങിയതിന് ശേഷം കിടക്കാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യണതിൻ്റെ ഇരട്ടി ദോഷം വരും. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇത് ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതേ പ്രകാരം അതേ രീതിയിൽ ചെയ്ത് കൊടുക്കുക. ഇത് ഇപ്പോൾ ഒരുവിധം ഒരു മുക്കാൽ കുപ്പി ഉണ്ടായിരുന്നു. ഇപ്പോൾ പിള്ളേരൊക്കെ ഞാനൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞിരുന്നപ്പോൾ ഇത്രയ്ക്കായി. ഇനി നമുക്കിത് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. പുറത്ത് വെച്ചാലും കേടൊന്നും വരില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ ഫുൾ കുപ്പിയായിട്ട് ഒരാളൊക്കെ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ഉപ്പാട് പുറത്തേക്ക് എടുത്ത് വെച്ച് അതിൻ്റെ തണുവ് കുറച്ച് കുറഞ്ഞതിന് ശേഷം അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളത് എങ്ങനെ വീഡിയോ തയ്യാറാക്കണേന്നുള്ളത് നമുക്ക് കാണാം. നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം എടുക്കുക. മറ്റേ ടേബിൾ സ്പൂൺ വലുത് അതാണ് കേട്ടോ അളവ്. അപ്പോൾ അതിൻ്റെ അളവിൽ ഒരു ടീസ്പൂൺ ഈ റോസ്മേരി റോസ്മേരി എടുക്കുക, നമ്മുടെ ഗ്രാമ്പു എടുക്കുക. അതേ അളവിൽ തന്നെ എല്ലാതും സെയിം അളവായിരിക്കണം കേട്ടോ. കൂടിയിട്ട് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇതിട്ട് തിളപ്പിക്കുകയല്ല, തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതിപ്പോൾ തലേദിവസം ചെയ്ത് വെക്കണവരാണെങ്കിൽ തലേദിവസം ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കാലത്ത് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഇതിപ്പോൾ ഞാൻ കാലത്താണ് ഇത് റെഡിയാക്കി വെച്ചത്. അപ്പോൾ വൈകുന്നേരം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോഴേക്കും ആ ചൂടുവെള്ളത്തിൽ അതിൻ്റെ സത്തുകളൊക്കെ ഇറങ്ങി കണ്ട ഈ ഒരു പരുവത്തിലേക്ക് കിട്ടും. എന്നിട്ട് ബോട്ടിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സ്പ്രേ ബോട്ടിൽ നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. അധികം റേറ്റൊന്നുമില്ല. ഒരു ഞങ്ങൾക്ക് മേടിച്ചപ്പോൾ ആകെ എൺപത്തി ഒമ്പത് രൂപയ്ക്ക്. ഇതൊരു വലുത്, പിന്നെ ഇതിൻ്റെ ചെറുത്, പിന്നെ നമ്മൾ എണ്ണ തേക്കും അധികം നമുക്ക് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വരില്ലേ. അപ്പോൾ നമുക്കിങ്ങനെ ടാപ്പിലൊക്കെ ഇങ്ങനെ ഒറ്റ കൊടുത്താൽ മതി കേട്ടോ. അങ്ങനത്തെ മൂന്നെണ്ണം കൂടിയിട്ടാണ് നമുക്കൊരു പാക്കായിട്ട് കിട്ടിയത്. അത് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എത്രയും നൂറ്റി അമ്പത് രൂപ വരെ ഉള്ളിലൊക്കെ ആയിരുന്നു. നമുക്ക് ഓഫറിൽ കിട്ടിയപ്പോൾ എൺപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടി, മൂന്നെണ്ണം കൂടി കിട്ടിയിട്ട്. ഇത് വളരെ യൂസ്ഫുള്ളാണ്. നല്ല ചെപ്പാണ് കേട്ടോ, നല്ല പ്ലാസ്റ്റിക്കാണ്. അങ്ങനെ തൊട്ടാ പൊട്ടണ സാധനം ഒന്നുമല്ല കേട്ടോ, നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഉപകാരം. അത് അടിച്ചപ്പോൾ മോളുടെ മുഖത്തേക്ക് അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ നമുക്കിങ്ങനെ കുറേ അടിക്കാൻ തോന്നും കേട്ടോ. തലയിൽ നല്ല മണമല്ലേ, അപ്പോൾ കുറേ അടിക്കാൻ തോന്നും. അധികം അടിച്ചു കഴിഞ്ഞാൽ അധികമായി അമൃതം വിഷമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാം. ചെയ്യാൻ പറ്റും ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ഡെയിലി ചെയ്യണ്ട, ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ഇത് സ്പ്രേ ചെയ്തിട്ട് ഇനിയിപ്പോൾ കുളിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങുക കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കാലത്താക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മുടി ഉണക്കണ പോലെ ഉണക്കി ഇതാക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് ഞാൻ അടിച്ച് പൊട്ടിച്ച് നമ്മുടെ കൂടെ കൂടി വന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.